ഒടുവിൽ കല്ലറങ്ങാട്ട് മെത്രാൻ മാത്രം സത്യം പറഞ്ഞു. ഒരുത്തിനെ തോൽപ്പിക്കാൻ നമുക്ക് സാധിക്കും, അതിന്റെ അർത്ഥം ഒരുത്തിനെ ജയിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല എന്നാണ്. കല്ലറങ്ങാട്ട് പിതാവിന് അത്രയെങ്കിലും തിരിച്ചറിവുണ്ടായല്ലോ. ആവശ്യം വന്നാൽ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് കളത്തിലിറങ്ങിയ തമ്പുരാക്കന്മാർ ഒരു കാര്യം തിരിച്ചറിയണം. കല്ലറങ്ങാട് മെത്രോപൊലിത്ത പറഞ്ഞ കാര്യം, മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാരും നമ്മുടെ അടുത്തേക്ക് വരണം, നമ്മൾ അവരുടെ അടുത്തേക്കല്ല പോകേണ്ടത് എന്നുള്ള സത്യം. ഒന്നാലോചിച്ചാൽ ഇവരെയൊക്കെ പഠിപ്പിച്ചതും സഭാപിതാക്കന്മാരാക്കിയതും വലിയ നഷ്ടമായി പോയി എന്നാണ് ചിന്തിക്കേണ്ടത്. ഇവരുടെ വാക്ക് കേട്ട് പാർലമെന്റിലെങ്ങാനും ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ ആ ചെയ്തവരുടെ എല്ലാവരുടെയും ഗതി അധോഗതിയും ദുഃഖ വെള്ളിയാഴ്ചയും ആയേനെ. ഇരുപത്തിയൊൻപത് എം പിമാരിൽ സുരേഷ് ഗോപിയെ നമുക്ക് മാറ്റി നിർത്താം. ബാക്കി ഇരുപത്തിയെട്ട് പേരിൽ ഒരാൾ മാത്രമാണ് പരസ്യമായി ബില്ലിനെ വിമർശിക്കുകയും ബില്ലിനെ അനുകൂലിക്കുകയും ചെയ്തത്. കേരളത്തിൽ നിന്ന് പോയ ഒരു എം പി പോലും ആ ബില്ല് എന്താണ് എന്ന് പഠിക്കാതെയാണ് പാർലമെന്റിൽ പങ്കെടുത്തത് തന്നെ. അനുകൂലിക്കേണ്ടதை അനുകൂലിക്കുകയും എതിർക്കേണ്ടതിനെ എതിർക്കുകയും ചെയ്യുമെന്ന് ജോസ് കെ മാണി മാത്രം പച്ചയ്ക്ക് പറഞ്ഞു. അത് മുനമ്പം ജനതയ്ക്ക് കൊടുത്ത വാക്കാണ്. എന്നാൽ എം പിമാരെല്ലാവരും അതിനെ അനുകൂലിക്കണമെന്ന് വാറോല ഇറക്കിയ മെത്രാന്മാരും പിന്നീട് ഒന്നും സംസാരിച്ചു കേട്ടില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമാക്കി രാജ്യം വിട്ട പ്രിയങ്ക ഗാന്ധിയെയും ലോകസഭയിൽ മിണ്ടാതെ സമയം ചെലവഴിച്ച രാഹുൽ ഗാന്ധിയെയും രാജ്യസഭയിൽ മൗനം ഭുജിച്ച അമ്മ ഗാന്ധിയെയും ഇനിയും അറിഞ്ഞ് സഹായിക്കണം. സത്യത്തിൽ ഇവർക്കൊന്നും നാണമില്ലേ എന്നാണ് ജനം ആലോചിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് നാളെ മുതൽ നിങ്ങൾ ആരും അരമനയിൽ വന്നു പോകരുത് എന്ന് പറയാനുള്ള ചങ്കൂറ്റമെങ്കിലും ഈ മെത്രാന്മാർക്ക് വേണമായിരുന്നു. ഇനിയും ഇവന്മാരെല്ലാം വരുമ്പോൾ ഇളിച്ചുകൊണ്ട് എഴുന്നേറ്റ് ചെല്ലും. മെത്രാന്മാരുടെ മനസ്സറിഞ്ഞ് അതിലെ തെറ്റായ കാര്യങ്ങൾ തെറ്റാണ് എന്നും ശരിയായ കാര്യങ്ങൾ അനുകൂലിക്കുന്നുവെന്നും പറഞ്ഞ ജോസ് വെറും മണ്ടനാണ് എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ പിന്നെ മെത്രാന്മാരുടെ വാക്ക് കേട്ട് സൗഗന്ധിക പുഷ്പം പറിക്കാൻ പോയ ഭീമസേനനെ പോലെ നെഞ്ചും വിരിച്ച് പാർലമെന്റിൽ പോയി ബില്ലിനെ അനുകൂലിക്കുന്നുവെന്ന് വിളിച്ചു പറയുമോ? ഒരു കാര്യത്തിൽ ജോസിനോട് അഭിപ്രായ വ്യത്യാസമില്ല. ബില്ലിനെ പറ്റി കൃത്യമായി പഠനം നടത്തിയിട്ടാണ് ജോസ് പാർലമെന്റിൽ പറഞ്ഞത്. പക്ഷെ ജോസ് പറഞ്ഞ കാര്യങ്ങളൊന്നും മുനമ്പം നിവാസികൾക്കോ ഈ നാട്ടിലെ സാധാരണക്കാർക്കോ എന്തിന് ജോസിന്റെ പാർട്ടിയിലെ ബുദ്ധിജീവികൾക്കോ മനസ്സിലായിട്ടുണ്ട് എന്ന് സംശയമാണ്. വഖഫ് ബോർഡിൽ മുസ്ലിമുകളോടൊപ്പം അന്യമതസ്ഥർക്കും വേണമെന്ന് വ്യവസ്ഥ തെറ്റായ ഒന്നാണ് എന്ന് ജോസ് കാര്യകാരണം സഹിതം പാർലമെന്റിൽ വിശദീകരിച്ചു. രണ്ട് കാര്യമായിരിക്കാം ജോസിനെ അതിനെ പ്രേരിപ്പിച്ചത്. ഒന്ന്, അതിൽ ഒരു സ്വാഭാവിക നീതിയില്ല. രണ്ട്, പട്ടരെ കടിച്ച പട്ടി നാളെ ചെട്ടിയെ കടിക്കാൻ ഇറങ്ങുമെന്നുള്ള ന്യായം പറയണമല്ലോ. എന്ന് വെച്ചാൽ ചർച്ചാ ബില്ല് പോലെയുള്ള മാരണങ്ങൾ പുറത്തിറങ്ങിയാൽ അതിന് ഇപ്പോഴേ ഒരു തടയിടുക. ജോസ് ഒരാളോട് തമാശയായി പറഞ്ഞത് പാലായിൽ മെത്രാനായിട്ട് കല്ലറങ്ങാട്ട് പിതാവ് തന്നെ ഇരിക്കട്ടെ, ഹിന്ദു മുസ്ലിം സമുദായങ്ങളിൽ നിന്ന് ഓരോ സഹായ മെത്രാന്മാരും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അത് തന്നെയാണ് വഖഫ് ഭേദഗതിയിലും വന്നിരിക്കുന്നത്. അന്യമതസ്ഥരും ബോർഡിൽ അംഗങ്ങളാകണം എന്ന് പറയുന്നത് അവരുടെ ന്യൂനപക്ഷ അവകാശത്തിന്മേലുള്ള കടന്നുകയറ്റം തന്നെയാണ്.
എന്നാൽ വഖഫ് കേസുകളിൽ പരമാധികാരം ട്രിബ്യൂണലിൽ നിന്ന് മാറ്റി മേൽക്കോടതികളിൽ അപ്പീൽ പോകാമെന്ന് വന്നത് ആശ്വാസകരമായ തീരുമാനമാണ് എന്നും അതിനെ അനുകൂലിക്കുന്നുവെന്നും ജോസ് പറഞ്ഞത് മെത്രാന്മാർക്ക് ആർക്കും മനസ്സിലായിട്ടില്ല എന്നാണ് തോന്നുന്നത്. കത്തോലിക്ക സഭയുടെ സ്വത്തിനെ പറ്റി ആരോ ബോധപൂർവം ഇറക്കിയ പർവ്വതീകരിച്ച റിപ്പോർട്ട് അത്യന്തം ആശ്ചര്യമുളവാക്കുന്നത് തന്നെയാണ്. ഒന്ന്, ഇന്ത്യയുടെ സിവിൽ നിയമങ്ങൾക്ക് അനുസൃതമായി പണം കൊടുത്തു വാങ്ങുകയും പണം വാങ്ങി വിൽക്കുകയും ചെയ്യാവുന്ന രീതിയിലാണ് മുഴുവൻ ആധാരങ്ങളും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തിന് അവരുടെ പള്ളി വരെ വിൽക്കാൻ പറ്റുന്ന നിയമമാണ് ഇന്ന് നിലവിലുള്ളത്. ഈ സ്ഥാപനങ്ങളെല്ലാം ഒരാളുടെ പേരിലോ ഒരു ബോർഡിന്റെ പേരിലോ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത് അല്ല. ജോസ് കഴിഞ്ഞ ദിവസം ചാലക്കുടിയിൽ വെച്ച് പറഞ്ഞതുപോലെ ചാവറ പിതാവിനെ പോലെ ദീർഘവീക്ഷണം ഉണ്ടായിരുന്ന പിതാക്കന്മാർ വളരെ കരുതലോടെ കൂടി നടത്തിയ ഇടപെടലുകളുടെ ഭാഗമാണ് ഇന്ന് കേരളത്തിൽ ലഭ്യമായ വിദ്യാഭ്യാസം. പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന ആശയവും അധസ്ഥിതരായ ജനങ്ങളും സവർണരോടൊപ്പം ഇരുന്ന് പഠിക്കണം എന്ന നിബന്ധന കൊണ്ടുവന്നത് ചാവറ പിതാവ് തന്നെയാണ്. ലോക ചരിത്രത്തിൽ തന്നെ ആദ്യമായി സ്കൂളിൽ നിർധനരായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പദ്ധതിയും ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ ചാവറ പിതാവ് തന്നെയാണ് അവതരിപ്പിച്ചത്. അതൊരു ഖജനാവിൽ നിന്നും കാശ് ചെലവാക്കിയിട്ടല്ല, മറിച്ച് സഭാ അംഗങ്ങളായ വീട്ടമ്മമാരുടെ കയ്യിൽ നിന്നും പിടിയേരി തിരിച്ചെടുത്തതാണ് ഉച്ചഭക്ഷണത്തിലുള്ള വക സമ്പാദിച്ചിരുന്നത്. എൽ കെ അദ്വാനി, മന്ത്രി പീയൂഷ് ഗോയലും അടക്കമുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളിൽ പഠിച്ചു കയറിയതിന്റെ മഹിമ വർണ്ണിച്ചിട്ടുള്ളത് ചെറിയ വാക്കുകളിൽ പത്രക്കാരോട് അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജോസിനോട് പറയാനുള്ള ഒരു കാര്യം, മെത്രാന്മാര് പറയുന്നത് കേട്ടിട്ട് ബില്ലിന് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ വോട്ട് ചെയ്യരുത്. അത് മുന്നണി മര്യാദ അനുസരിച്ച് അവരുടെ കൂട്ടായ തീരുമാനത്തിന് തന്നെ വിടുക. കാര്യം കഴിയുമ്പോൾ മെത്രാന്മാർ മൂട്ടിലെ പൊടിയും തട്ടിപ്പോകും. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജോസ് വേണം കയ്യും കാലും തടിക്കാൻ. പണച്ചെലവില്ലാത്തത് കൊണ്ട് തരുന്ന ഒരു ചെറിയ ഉപദേശമായിട്ട് മാത്രം കരുതിയാൽ മതി.